നമസ്കാരം. ഏറ്റവും വിശിഷ്ടമായതും ഏകാദശികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഏകാദശിയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠം ഏകാദശി. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശിയായി ആചരിക്കുന്നത്. ഈ വർഷത്തെ സ്വർഗവാതിൽ ഏകാദശി വരുന്നത് ഡിസംബർ 31 ബുധനാഴ്ചയാണ്. ഇന്ന് ഡിസംബർ 30 ചൊവ്വാഴ്ച ദശമിയും ഏകാദശിയും വരുന്നുണ്ട്. ദശമി തൊട്ടുള്ള ഏകാദശി വ്രതമനുഷ്ഠിക്കാൻ എടുക്കാറില്ല സാധാരണയായി. നാളെ 31-ാം തീയതി ബുധനാഴ്ച ഏകാദശിയും ദ്വാദശിയും കൂടിയാണ് വരുന്നത്. ദ്വാദശി തൊട്ടുള്ള ഏകാദശിയിൽ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഗുരുവായൂർ ഏകാദശി നോറ്റാൽ സ്വർഗവാതിൽ ഏകാദശിയും നോൽക്കണമെന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നവർ മുൻവാതിലിലൂടെ പ്രവേശിച്ച് ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചതിന് ശേഷം മറ്റൊരു വാതിലിലൂടെ കടക്കണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി വ്രതം ആരംഭിക്കേണ്ടത് തലേ ദിവസം ഒരിക്കലോട് കൂടിയാണ്. ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസം നടത്തണം. അതിന് സാധിക്കാത്തവർക്ക് പാല്, പഴം, അരിയാഹാരം ഒഴികെയുള്ള മറ്റ് ഭക്ഷ്യവസ്തുക്കളും ഉപയോഗിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വ്രതമെടുക്കുമ്പോൾ തലയിൽ എണ്ണ തേച്ച് കുളിക്കാൻ പാടുള്ളതല്ല. അതുപോലെ പകൽ സമയത്തുള്ള ഉറക്കവും പാടുള്ളതല്ല. ഏകാദശി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് തുളസിനീർ കുടിച്ച് വ്രതം നോൽക്കേണ്ടതാണ്. അതിനുശേഷം വീടിനടുത്തുള്ള വിഷ്ണു ക്ഷേത്രം ദർശനം നടത്തുന്നത് വളരെ പുണ്യമുള്ളൊരു കാര്യമാണ്. ക്ഷേത്രദർശനം നടത്തുമ്പോൾ 4 പ്രദക്ഷിണമാണ് മഹാവിഷ്ണു ഭഗവാന് വേണ്ടത്. തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, നെയ്വിളക്ക്, പുരുഷസൂക്തം, ഭാഗ്യസൂക്തം എന്നീ വഴിപാടുകൾ കഴിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഏകാദശി ദിവസം ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രങ്ങൾ കഴിയുന്നത്ര ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഏകാദശിയുടെ പിറ്റേ ദിവസം മലരും തുളസിയും ഇട്ട തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. വിഷ്ണു ഭഗവാന്റെ ലോകമായ വൈകുണ്ഠത്തേക്കുള്ള വാതിൽ തുറക്കുന്ന ദിവസമാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി. അന്നേ ദിവസം വ്രതമനുഷ്ഠിച്ച് ഭഗവാനെ ഭജിച്ചാൽ ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്നതിനോടൊപ്പം നും കാരണമാകുമെന്നാണ് വിശ്വാസം. കൂടാതെ സർവ്വ ഐശ്വര്യവും ലഭിക്കും.